ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വിശേഷം എന്താ വെച്ചാൽ നമ്മളെ ഇന്നത്തെയും പോലെയുള്ള വിശേഷങ്ങൾ തന്നെ കേട്ടോ. ഞാനിവിടെ താഴത്തേക്ക് ഇറങ്ങി നമ്മളെ ചായടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു ഒൻപതര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വെക്കാനുള്ള തീയൊക്കെ പിടിപ്പിച്ച് പിന്നെ വെള്ളം വെച്ച് അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു പുക ഉണ്ടാവും കേട്ടോ. നമ്മൾ നമ്മളെ ഫോണ് ശരിക്കും വെച്ചിക്കണത് നമ്മളെ അടുക്കളയിൽ ഒരു ജനലുണ്ട് കേട്ടോ, അതിൻ്റെ ആ സൈഡിലായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ആ പുക ഇങ്ങനെ നിങ്ങൾക്ക് ഇതിൽ ഒരു ഇതുണ്ടാവും കേട്ടോ. ഡിസ്റ്റർബൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഇടയ്ക്കൊരു പുക ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് സ്പെഷ്യൽ എന്താ വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല, ഫ്രിഡ്ജിൽ എന്താ ഉള്ളത് അതുണ്ടാക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോറ്റിനുള്ള വെള്ളം വെച്ച് പിന്നെ ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ നമ്മൾ അവലാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്, അവല് കുഴക്കാണ് ചെയ്തത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിൾ, അപ്പോൾ ആ പണി അങ്ങനെ സിമ്പിളായില്ലേ. അപ്പം ഇനി നമുക്ക് ഇത് അപ്പോൾ രാ രാവിലെ വന്നേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. കാരണം അതെന്താ വെച്ചാൽ സാധിക്കുന്ന പത്ത് ഒൻപതര കഴിഞ്ഞിക്കണു വന്നപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് മേലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിന്നുവിന് മദ്രസ ഉള്ളതല്ലേ, അപ്പോൾ ഉറക്കം വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ മേലെ പോയി കിടന്നു. പിന്നെ ഒരിക്കലതൊക്കെ അവിടെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ബോട്ടിയും പൂളാൻ്റെ പാത്രം അതൊക്കെ പിന്നെ ഇവർക്ക് വീണ്ടും ചൂടാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മളിവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പം അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴുകി കഴിഞ്ഞു. പിന്നെ നമുക്ക് കൂടുതൽ പാത്രമൊന്നും കഴുകാല്ല, നമ്മൾ ചോറ് വെക്കണ കല ആയാലും അത് നമ്മൾ അപ്പ നമ്മൾ കുളിക്കാൻ പോണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ വെക്കുക. നമുക്ക് കരിയുള്ളതൊന്നും ഉണ്ടാവില്ല. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, അപ്പോൾ പിന്നെ അവലായതുകൊണ്ട് വലിയൊരു പാത്രത്തിന് മുടക്കും കഴുകാനായിട്ട് കൂടുതൽ ഒന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ അവിടെ ടി വി കാണുന്നുണ്ട്. അപ്പം ഞാൻ നമ്മളെ പണികളിലേക്ക് തിരിയട്ടെ കേട്ടോ. ഇനി അപ്പം ഞാൻ ഇതുപോലെ മേലെ നമുക്ക് ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, കോളിഫ്ലവർ കൊടുന്ന് വെച്ചതുണ്ട്. അപ്പോൾ അതൊന്ന് കൊണ്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവരണം, അപ്പം അതുണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൊടുന്ന് വെച്ചിട്ടുള്ള മീനുണ്ട് കേട്ടോ, അയിലയാണ്. അപ്പോൾ അത് നമ്മൾ ഫ്രീസറിൽ വെച്ചായതുകൊണ്ട് നല്ല പോലെ കട്ട പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം, അത് വെള്ളത്തിലിട്ടിട്ട് അത് ശരിയാക്കിയെടുക്കണം. അങ്ങനത്തെ പണികളൊക്കെയാണ് കേട്ടോ ഇനിയുള്ളത്. പിന്നെ ഉപ്പേരി കോളിഫ്ലവറും ഇതും പിന്നെ കറിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കറിക്കുള്ളത് ശരിയാക്കട്ടെ. നമുക്ക് കറിക്കുള്ളത് മത്തനാണ് കേട്ടോ. അപ്പോൾ ഞാനത് വലിയൊരു മത്തനാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ രണ്ട് പീസാക്കി. അപ്പോൾ ഒരു പീസ് കൊണ്ടുള്ള കറി മതി. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം, ഇതെടുത്തിട്ട് കട്ടാക്കാം. തേങ്ങ നമ്മളിവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചിരകി വെക്കാം. കറിക്കുള്ളതും ആക്കട്ടെ കേട്ടോ. ഇനി ഞാൻ മത്തനെ അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കിയതാ കുറച്ച് വെള്ളവും ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടാ. അപ്പം ഇനി നമുക്ക് വേവിച്ചെടുക്കാം.
ആ കുക്കറിലാവുമ്പോൾ പിന്നെ പെട്ടെന്നുണ്ടല്ലോ വെന്ത് കിട്ടാനായിട്ട്. അപ്പം നമുക്ക് കുക്കറിൽ വെക്കാൻ കരുതി കേട്ടോ.
നോക്കാം, ഞാൻ പറഞ്ഞ സാധനത്തിന്റെ അതേ മാതിരിണ്ട്.
എന്താ അപ്പോൾ ഇതാ ഇവിടെ ആവട്ടെ കേട്ടോ. പിന്നെ ഇതാ മീൻ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്ന് സെറ്റാവട്ടെ. ഓക്കെ, അപ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, നമ്മളെ വേസ്റ്റ് പാത്രമാണ് കേട്ടോ, കോളിഫ്ലവർ നേരാക്കണം. ഇപ്പോൾ ഇതാ ആ സമയം കൊണ്ട് പിന്നെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. എന്റെ കയ്യുമ്മ തട്ടുടി, അക്കോലത്തിലാണ് കട്ടിങ്. അപ്പോൾ ഇതാ ഞാൻ ഇതാ കോളിഫ്ലവറും ശരിയാക്കാം കേട്ടോ. ഇതേട്ടാ അങ്ങനെ നമ്മൾ കോളിഫ്ലവർ ഇവിടെ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിക്കാണ് കേട്ടോ. അപ്പം ഇനി എന്നിട്ട് വേണം നമുക്കിത് മസാല ഇടാനായിട്ട്. ഇപ്പം ഇതാ കറി അവിടെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഈ ഭാഗത്തേക്ക് പിന്നെ നമ്മൾ തീ പിടിപ്പിച്ച് അങ്ങനെയാണ് പോയതാട്ടോ. പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നു, നമ്മൾ കൂട്ടാനൊക്കെ ആക്കണ തിരക്കിൽ പെട്ടുപോയി. ഇത് പിന്നെ എങ്ങനെ കത്തിയാണ് പിടിച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്നുണ്ടല്ലോ അരി ആയിക്കോട്ടെ, കൂടുതൽ വേവില്ലാത്ത വേവില്ലാത്ത അരി ആയതുകൊണ്ട് പെട്ടെന്നാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കൂട്ടാനൊക്കെ കാണുന്ന സമയമാകുമ്പോഴത്തേക്ക് ചോറും ആവുന്നുള്ളൊരു പ്രതീക്ഷയിലാട്ടോ ഇങ്ങോട്ട് നോക്കാതിരുന്നിരുന്നത്. പിന്നെ ഇനി നെക്സ്റ്റ് പണി എന്താ വെച്ചാൽ തേങ്ങ ചിരവണം. അതിന്റെ ഇടയിൽ ഇതാ അവിടെ നമ്മൾ മിന്നു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ട് കേട്ടോ, ഇത് കഴിക്കട്ടെ. ആരാ വരുന്നേ? ഇതാ അപ്പോൾ നമ്മളങ്ങനെ മത്തനിക്കുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കിട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതട്ടോ, ഇത് ഞാനിങ്ങനെ ഒരു മൺചട്ടിക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ പാകത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഇതാ അപ്പോഴും നല്ല തിക്കായിട്ട് തന്നെ കേട്ടോ നമ്മളെ കറി ഇരിക്കണം. ഈ ഒരു തിക്കിൽ വേണം കേട്ടോ നമ്മളെ മത്തൻ കറി ഇരിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതാ നെക്സ്റ്റ് പണി നമ്മൾ കോളിഫ്ലവർ ഇവിടെ ഇങ്ങനെ ചുടുവെള്ളത്തിലിട്ട് തിളപ്പി തിളപ്പിച്ച് നല്ല കേട്ടോ, നമ്മൾ അത്യാവശ്യം വേവിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കിയിട്ട് അത് ഇത് അതിൽക്കാണ് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് ഈ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റട്ടെ കേട്ടോ. നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ മസാല ഉണ്ടാക്കട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഇതാ വലിയ ഉള്ളിയൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് വാട്ടിയെടുക്കണം.
നമുക്ക് പാകത്തിനുള്ള മസാല ഇപ്പോൾ ഒരു ഒരു കോളിഫ്ലവർ അല്ലേ ഉള്ളല്ലോ. അപ്പം നമ്മൾ ആകെ രണ്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ചെറുങ്ങനെയെന്ന് പറഞ്ഞാൽ ഒന്ന് വലുതും ഒന്ന് ചെറിയൊരു ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതൊന്ന് വാട്ടിയെടുക്കുക. കോളിഫ്ലവർ തിളപ്പിച്ചപ്പോൾ തന്നെ നമ്മൾ അതിലേക്കുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പും ഇട്ടാൽ മതി. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ കത്തണ നമ്മൾ ഈ അടുപ്പിൽ കേട്ടോ വെക്കണത്. കത്തിച്ചാനാണെങ്കിൽ നല്ല പണിയാട്ടോ. ആ ഒരു സംഭവം തിരിഞ്ഞ് കിട്ടാൻ ചില സമയത്ത് നല്ല പണിയാണ്, ചില സമയത്ത് ഇപ്പോൾ ഇതാ പെട്ടെന്ന് അത് തിരിഞ്ഞ് കിട്ടിട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാ, ഇതിലേക്കുള്ളതൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. കുറച്ച് ഓയിൽ ഏ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഓയിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറഞ്ഞ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കൂടുതലൊന്നും ഓയിൽ ചേർക്കൂല. അപ്പം ഞാനിതൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. ഇതേട്ടോ അങ്ങനെ നമ്മൾ കോളിഫ്ലവറിലേക്കുള്ള മസാല ഒരുവിധം ഫുൾ സെറ്റ് കേട്ടോ. അയ്യോ എന്താടി ഏ എന്താണ് ഞാൻ
ഇപ്പൊ ചിക്കൻ മസാല ഇട്ടാലോ?
ഇത് മസാലേൻ്റെ ഈ പച്ചച്ചവന്ന് മാറട്ടെ കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതങ്ങോട്ട് നമ്മുടെ എന്താ ഇതിൽ ഇതങ്ങോട്ട് എന്നല്ല, ഇതിങ്ങോട്ട് ഇതിലേക്ക് ഇങ്ങോട്ട് നമ്മളെ കോളിഫ്ലവർ തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പം കറി കോളിഫ്ലവറും ഇവിടെ ആവും. ഇത് നമുക്ക് മീനും കൂടെ ഉള്ളൂ കേട്ടോ ശരിയാക്കാൻ. ഞാനതേട്ടോ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ ആയി. ഇപ്പം ഇനി നമുക്ക് ചോറ് എന്തായി എന്ന് നോക്കട്ടെ. ചോറായിട്ടില്ല, ആവണുള്ളൂ കേട്ടോ. നമുക്ക് ഇതാ ഇവിടെ ഇതൊക്കെ കഴുകാനുള്ളതാണ് കേട്ടോ. അതൊക്കെ ഒരുമിച്ചാണ് കഴുകാന്ന് കരുതിയിട്ട് കേട്ടോ. മീൻ ഇതുപോലെ ഞാൻ കഴുകി മസാല ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രാത്രിക്കത്തേക്കാണ് കേട്ടോ. അപ്പത്തേക്ക് നമുക്ക് കോളിഫ്ലവർ മതിയെന്ന് കരുതി കേട്ടോ. പിന്നെ പയറുണ്ട് കേട്ടോ ഉപ്പേരിക്കായിട്ടുള്ളത്. അത് രാത്രി ആക്കാന്ന് കരുതി. ഒക്കെപ്പാടെ ഒരുമിച്ച് വെക്കണ്ടല്ലോ. അപ്പോൾ ഇതവിടെ സെറ്റ്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കല്ലേ. ഇപ്പം ഒന്നും കൂടെ മസാല പിടിച്ചു. ഇനി ആദ്യം ഇത് കഴുകട്ടെ. അപ്പം അങ്ങനെ ഇതാ ഒരു മഴയൊക്കെ പെയ്തങ്ങോട്ട് തോർന്നിട്ടോ. ഞാൻ ഇനി ഇതേ നമുക്ക് ഇവിടെ ഉള്ള പാത്രങ്ങൾ കഴുകുക, പിന്നെ ചോറ് ഊറ്റുക, ആ ഒരു പണി തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് വേസ്റ്റ് കൊട്ടാനുള്ളതാണ്, ഇത് കൊണ്ടോട്ടെ.
ഇങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇനി ഞങ്ങൾ ഇതിന് ഇതിന് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ അവിടെ ഉണ്ട്. മിന്നു ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. സമയം ഇപ്പം തന്നെ രണ്ട് മണിയായിട്ടോ. ഞാൻ ഫുഡ് കഴിച്ച് വന്നിട്ട് കാണാം. അതാട്ടോ നമുക്ക് ഇന്നലത്തെ കുറച്ച് ബോട്ടിയും പുള്ളിയും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഞാൻ ചോറൊക്കെ വിളമ്പിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാണ് കേട്ടോ കഴിക്കണത്. എനിക്ക് മത്തൻ കറിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പുളക്കൂട്ടാൻ എടുത്തു, കോളിഫ്ലവറും. ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇതാ അപ്പം അങ്ങനെ ഇഷാ വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങുവാണ്. അപ്പം അവിടെ എമിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഞാൻ പോയപ്പോൾ ഞാൻ അവിടെ റൂമിലായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിളിക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ നേരെ അങ്ങോട്ട് പോന്നു. ഇനി അതുകൊണ്ട് മാത്രമൊന്നുമല്ല കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഫുഡ് അവിടെയാണല്ലോ, നമ്മൾ അവിടെയാണല്ലോ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ നേരെ ഇങ്ങോട്ട് തന്നെ തിരിക്കും കേട്ടോ. പിന്നെ നാളെ മുതൽ നമ്മൾ ഇവിടെ തന്നെയാവും. എവിടക്കാടാ ഒളിച്ചിക്കണോ?
ഒളിച്ചിക്കല്ലേ, ഞങ്ങൾ പല്ലെടുക്കാൻ പോവാണേ.
ഏ ഇവിടെ വാ,
ഓന്റെ തുണീന്റെ ഉള്ളിൽ നിൽക്കുക.
ഇവിടെ വാ. ടായിന്നാ എമ്മിയേ,
എമ്മിയേ, മുട്ടായി ആണോ? അങ്ങോട്ട് വാ.
എന്നാ ബാ. അയിമ നടക്കണ്ട സമയമാകുമ്പോക്ക് പാക്കൊക്കെ കേടുവരുത്തുവോ?
ആ വായിത്ത്
അതൊക്കെ വാഹിദങ്ങള്.
ബാ ഇങ്ങോട്ട് വാ. എവിടെ ജേ? ഏ ഇങ്ങോട്ട് വാ. ബാ.
മോന്റെ ലക്ഷ്യം വേറെയാണ്.
ഉം ബാ. എന്നാ
ഞാൻ മാസ്ക് ഇട്ടേക്ക്.
ഇതെന്താ മൂത്താപ്പെട്ടുക്കണോ?
എമ്മിയേ വാ, എമ്മി വാ.
ഇതെന്താ മൂത്താപ്പെട്ടുക്കണോ?
മുട്ടായി തരാം എന്റെ കുട്ടിക്ക്, മുട്ടായി തരാൻ വാ എന്റെ കുട്ടി. ആ ഞാനല്ലേ എന്നോട് ചോദിച്ചേ? തടിയാൻ തന്നാണല്ലോ പാടുന്നത്. ഇത് വേണ്ട എനിക്ക്. നോക്കാം, അങ്ങോട്ട് നോക്കേ.
P P P P.
എന്താടേ?
Bow bow. ഇത് വേണോ? നാ.
പിന്നെ ഒരു ഒൻപതരയൊക്കെ ആവാൻ നേരത്തെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഷാന വന്നപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് കഴിച്ചു. നമ്മളത് നേരെ ഫ്രിഡ്ജിലേക്കാണ് കഴിക്കാൻ കേട്ടോ.
ഗേൾസ്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ചോറ് വെച്ച് പോന്നിട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, എനിക്ക് എൻ്റെ സമയം തെറ്റി. ഉച്ചയ്ക്ക് എനിക്ക് രണ്ട് മണിക്ക് കഴിച്ചാലോ മൂന്ന് മണിക്ക് കഴിച്ചാലോ ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷെ ആ സ്ഥാനത്ത് രാത്രി എനിക്ക് അന്നേരം കൃത്യം എട്ടരക്ക് കഴിച്ചിട്ടില്ല. എന്ത് എന്താണെങ്കിലും ചോറ് തന്നെയല്ല, ചപ്പാത്തി ആണെങ്കിലും അപ്പാണെങ്കിലും ഒക്കെ എട്ടര ആകുമ്പോഴത്തേക്ക് കഴിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കോലം മാറും കേട്ടോ. കാരണം ഗ്യാസ് പെട്ടെന്ന് കയറും. ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ രണ്ട് മണി രണ്ടരക്ക് മൂന്ന് മണിക്ക് കഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ രാത്രി വൈകിയാൽ കഷ്ടമാണ്. ആ സമയത്ത് ഇന്ന് ഞാൻ ഫുഡ് കഴിക്കണത് ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതര ആവാനായിക്കണം കേട്ടോ. ആ സമയത്താ എന്താ പറയുക, വയറിനൊക്കെ ആകെ ഒരു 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 സുഖമില്ലായ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും പോയി കിടക്കട്ടെ, ഇനിയിപ്പോൾ ഉള്ള പണി അതല്ലേ കടത്തം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.